ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കൾക്കുള്ള മരുന്ന് വാങ്ങിക്കാനാണ് ആദ്യം പോണേ. എപ്പോഴും നമ്മൾ മരുന്ന് നമ്മുടെ കയ്യിൽ കരുതണം. പ്രത്യേകിച്ചും സ്കിൻ ഇൻഫെക്ഷൻ്റെ, അതുപോലെ പിന്നെ ഇവർക്കൊക്കെ ഏറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കാലുമൊക്കെ എപ്പോഴും മിക്ക മിക്ക ഡോഗും ഏറ് കിട്ടിയൊക്കെ ഏന്തി വലി നടക്കുന്ന കാണാം. പിന്നെ വിരയുടെ മരുന്ന്. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഡോഗുകൾക്കല്ലാതെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പെഡിഗ്രി പപ്പീസിൻ്റെത് കണ്ട കുറച്ച് വാങ്ങിക്കണം പപ്പീസിന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതല്ലാതെ ഉള്ളവർക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോണത്. അവളവിടെ കാണാനില്ല. ഭക്ഷണം വെച്ച ഭക്ഷണം അവൾ കഴിക്കുന്നുണ്ട് എല്ലാ ദിവസവും വന്നിട്ട്. അപ്പോൾ നമ്മളിന്നിപ്പോൾ കുറച്ച് ഭക്ഷണം വെക്കുന്നുള്ളൂ. അവൾക്ക് കിടന്ന് ഭക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ അവൾ ആ പരിസരത്ത് എങ്ങുമില്ല. അവൾ സ്ഥിരം കാണുന്ന കയറുന്ന എല്ലാ സ്ഥലത്തും ഞാൻ ചെന്ന് അന്വേഷിക്കാറുണ്ട്, കാണാറില്ല.
ഞാൻ
മിടുക്കൻ, ഇത് എവിടെയായിരുന്നു? ഇന്നലെ ഞാൻ ഫുഡ് വെച്ചത് നിനക്ക് കിട്ടിയാ? ഏ എടാ, അമ്മയുടെ സങ്കടമൊക്കെ മാറി അമ്മേനെ കാണാത്തതിലുള്ളത്. തരാ തരാ തരാ, വേഗം വേഗം കഴിക്കണം. പോട്ടേട്ടാ, ഇടാ കഴിക്ക് പതുക്കെ. അല്ല, എവിടേക്കൊക്കെ തെണ്ടിപ്പോയാർന്നേ? മുഖത്തെന്താ പറ്റിയെന്ന് പറ നോക്കട്ടെ നോക്കട്ടേടാ. പോയ സങ്കടം മാറിയല്ലേ?
ആള് പുറത്തൊക്കെ ഫ്രണ്ട്സായി ആൾക്ക്.
അതല്ലേ, പിന്നെ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. എവിടെയൊക്കെ തണ്ടുന്നറിഞ്ഞ നീയേ? ഓ അവിടൊക്കെ അവിടൊക്കെ അവിടൊക്കെ. ഓ അല്ല, ചോട്ടു അല്ല, കേശു. കേശുവിന് നമ്മൾ മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്തു. ഞാൻ കഴിക്ക് കേശോ, ഞാൻ കഴിക്കടാ. കൂട്ടുകാരെ, ഇന്നും നമ്മുടെ കേശുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഞാൻ കഴിക്ക്, ഞാൻ കഴിക്ക്. വെള്ളം കുടിച്ചോട്ടാ, വെള്ളം കുടിച്ചോടാ കേശു. ആ ഞാൻ പോണ്ടാ കേശു. ജൂലിറ്റോ, ജൂലിറ്റോ എന്തെടുക്കണേ? സുഖമായിട്ടിരിക്കണ? ഏ രണ്ടുപേരും കാണാനില്ലല്ലോ കുഞ്ഞുങ്ങളെ. നീ അവരെ അന്വേഷിക്കണില്ലേ ജൂലിറ്റു? എൻ്റെ കൂട്ടുകാർ രണ്ടുപേരുണ്ടായത് ജൂലിറ്റോ. ആ ബിരിയാണിയൊക്കെ തിന്നില്ലേ ജൂലിറ്റു? മതി മതി മതി, അതൊക്കെ ഉറുമ്പ് വന്നിട്ടുണ്ട്, മതി. ജൂലിറ്റു നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അമ്മേനെ ഇവിടെ ഒന്നും കാണാനില്ല. അവളെ എവിടെ പോയി? ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
നമ്മുടെ ഒരു കൂട്ടുകാരി ഇവിടെ ഉണ്ട്. എടീ അവരെവിടെ പോയി? നിനക്കിന്ന് ഭക്ഷണം വേണ്ടേ? ഏ ഇന്ന് ഭക്ഷണം വേണ്ടേ? ഏ ഭക്ഷണം വേണ്ടേ? വേണ്ടേ? ഏ ഭക്ഷണം വേണ്ടേ? എന്തിയേ? തരാ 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 തരാം. അവിടെ നിൽക്ക്. കൂട്ടുകാരി എന്തിയേ? ബാ, മതിയായ മതിയായ? കണ്ണിലെന്താ പറ്റിയേ? ഇയ്യ വയറൊട്ടി കിടക്കണല്ലേ? എന്ന് കട മുടക്കായതുകൊണ്ടാണോ? ഒന്നും കിട്ടിയില്ലല്ലേ ഇവൾക്ക്? ഒന്നും കിട്ടിയില്ല, കട മുടക്കായതുകൊണ്ടാണോ? ഒന്നുമില്ലേ?
ഒന്നും കിട്ടിയില്ല.
അതെ, അയ്യടാ.
അതാണ്. മാളെന്ന് വിളിച്ചാൽ മതി, അപ്പൊ വരും.
മാളുവാ?
ആ മാളാണല്ലേ?
മാ ഏ മാളു മാളു എന്നാ എന്നാ മാളു എന്നാ കുറച്ചും കൂടി ഉണ്ട്, ഇത് കുടിച്ചു നടി.
മാളെന്ന് വിളിച്ചാ അപ്പൊ വരും. മാളു
ഞാൻ പാല് ടാറ്റ മാളുവോ.
എന്നാ വാ.
മാളു ഇവിടുത്തെ ഹോട്ടലിലെ ആളാണല്ലേ? ഓ
വാ വാ. എങ്ങനെ തടയി കൊടുക്കണോ?
ആ ആ ആ
വേറൊന്നും വേണ്ട ഇതിന്.
അയ്യോ
ഇപ്പൊ വരും, വരിസിക്കൊണ്ടിരും, നോക്കിക്കോ.
ആ ആ ആ ആ
അങ്ങനെയാണ് തടയി കൊടുക്കണോ പുള്ളി.
ആണല്ലേ? ഞാൻ പോണിട്ടാ മാളു. മാളൂടെ ഒന്ന് തടവിന്നോ. പോണിട്ടാ ഞാൻ പോണിട്ടാ, നീ കഴിച്ചോ. ഇത് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്തെ കവറിൽ. എല്ലും തോലും ആയിരുന്ന കക്ഷിയാണ് ഇപ്പോൾ നല്ല മിടുക്കനായിട്ടാ കൂട്ടുകാരെ. എൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടാ അവൻ ഓടി വരും. തിരിച്ച് ഞാൻ വരുന്നത് നോക്കിയിരിക്കുകയും ചെയ്യും. ഓ ഏ തരാട്ടാ, അവിടക്ക് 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 തരാം. നീ എവിടെയായിരുന്നടാ? ഏ നീട്ടോ കൂട്ടുകാരനെന്തേ? പോണിട്ടാ, കഴിച്ചോ, പതുക്കെ കഴിച്ചോ. ഓ ക്ഷീണിച്ചല്ല, കിടക്കണ്ടല്ലോടാ മീട്ടുവാ. ഒന്നും കിട്ടിയില്ലല്ലേ? ഞായറാഴ്ചയല്ലേ കേട്ടാ. കൂട്ടുകാരെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക, അഭിപ്രായങ്ങളെല്ലാം പറയുക, പറ്റുമെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക.
സിംബൻ ഇങ്ങോട്ട് നോക്കിയേ സിംബൻ, എന്താ ഒരു ഗൗരവം? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?